വാർത്തയിലേക്ക് കൂടി. പാലക്കാട് വാളയാറിൽ വൻ കുഴൽപ്പണവേട്ട. 1 കോടിയിലധികം രൂപയുടെ കുഴൽപ്പണവുമായി രണ്ട് യുവാക്കൾ പോലീസ് പിടിയിലായി. കസബ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് യുവാക്കൾ പിടിയിലായത്. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്ന വിവരങ്ങളുമായി. ഇക്ബാൽ, എങ്ങനെയായിരുന്നു ഇവർ ഈ കുഴൽപ്പണം കടത്തിയത്? എന്താണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരങ്ങൾ?
വിനീത, ഈ പാലക്കാട് walayar കേന്ദ്രീകരിച്ച് വ്യാപകമായി കുഴൽപ്പണ ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്ന പോലീസിന് വിവരം ലഭിച്ചിരുന്നു. മാത്രമല്ല, നിരവധി കേസുകളാണ് ഈ കുഴൽപ്പണവുമായി വരുന്ന ആളുകളെ തടഞ്ഞു നിർത്തി ആക്രമിച്ചെല്ലാം പണം കവരുന്നതുമായി ബന്ധപ്പെട്ട് palakkad കസബ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിനെ തുടർന്ന് വ്യാപകമായി തന്നെ പോലീസ് ഈ walayar കഞ്ചിക്കോട് മേഖലകളിൽ പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയ്ക്കിടയിലാണ് ഇന്ന് രാവിലെ 8:30 മണിയോടുകൂടി ഇത്തരത്തിൽ 1 കോടി 88 ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി മലപ്പുറം സ്വദേശികളായ യുവാക്കൾ കസബ പോലീസിന്റെ പിടിയിലായത്. ഇവർ കോയമ്പത്തൂരിൽ നിന്നും മലപ്പുറം അങ്ങാടിപ്പുറത്തേക്ക് പണം കടത്താൻ ശ്രമിക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരും അങ്ങാടിപ്പുറം സ്വദേശികൾ തന്നെയാണ് എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ പിൻഭാഗത്ത് രഹസ്യമായി ഒരു അറ നിർമ്മിച്ച് ആ അറയ്ക്കകത്ത് പണം സൂക്ഷിച്ചായിരുന്നു ഈ പണം കടത്താൻ വേണ്ടി ഇരുവരും ശ്രമിച്ചത്. ഇവർ ഇതിനു മുമ്പും ഇത്തരത്തിൽ ഈ കോയമ്പത്തൂരിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് രേഖകളില്ലാതെ പണം കടത്തിയതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും മലപ്പുറം സ്വദേശികളായിട്ടുള്ള മുഹമ്മദ് കുട്ടിയെയും മുഹമ്മദ് നിസാറിനെയുമാണ് നിലവിൽ കസബ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരെ ഉടൻ തന്നെ മറ്റു നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കുമെന്നും കസബ പോലീസ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ വ്യാപകമായി രേഖകളില്ലാതെ പണം കേരളത്തിലേക്ക് കടത്തുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ അതിർത്തി മേഖലയിൽ നടന്നിരുന്നു. കവർച്ചാ ശ്രമങ്ങൾ ഉൾപ്പെടെ പോലീസ് വിവിധ കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിനെ തുടർന്നാണ് പരിശോധന കർശനമാക്കിയത്. ഈ ഇന്ന് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഇത്തരത്തിൽ.
വേട്ടയാണ് ഇപ്പോൾ palakkad ഉണ്ടായിരിക്കുന്നത്. 1 കോടിയിലധികം രൂപയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.